ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വചനഭാഗം. കർത്താവ് പിശാച് ബാധിതനായ ഒരുവനെ സുഖപ്പെടുത്തുന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. കഫർനാമിലെ സിനഗോഗിൽ പഠിപ്പിക്കാനായിട്ടാണ് യേശു കടന്നു ചെല്ലുക. ആധികാരികമായ അവിടുത്തെ പ്രബോധനം ഫരിസേയരെയും നിയമജ്ഞരെയും എന്നല്ല, ആ നാട്ടിലെ ജനത്തെ മുഴുവനും ആശങ്കയുടെയും ആകാംക്ഷയുടെയും ഒക്കെ മുൾമുനയിൽ നിർത്തിയിരുന്നതാണ്. അധികാരമുള്ളവനെ പോലെ ഉറക്കെ പ്രസംഗിക്കുന്ന യേശുനാഥൻ, യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ ചൈതന്യവും പ്രസാദവുമൊക്കെ വളരെ പേരെ കീഴടക്കുകയും വളരെ പേരെ സ്വാധീനിക്കുകയൊക്കെ ചെയ്തിരുന്ന നിമിഷത്തിലാണ് പിശാച് ബാധിതനായ ഒരു മനുഷ്യൻ ഈശോയെ കണ്ടിട്ട് അവനോട് വിളിച്ചു ചോദിക്കുന്നത്, ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ് എന്ന് എനിക്കറിയാം. ആ പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുന്നതാണ് തുടർന്നുള്ള വചനത്തിൽ നാം കണ്ടെത്തുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ യേശുവിൻ്റെ ആധികാരികത ഉൾക്കൊള്ളുവാനും ആധികാരികമായ അവിടുത്തെ വചനപ്രഘോഷണത്തിൻ്റെ പുണ്യം ഉൾക്കൊണ്ടുകൊണ്ട് തിരുവചനത്തിൽ ആഴമായ അവഗാഹം നേടുവാനുമൊക്കെയുള്ള ഒരു ആഗ്രഹം തിരുസന്നിധിയിൽ നമുക്ക് ഈ നിമിഷം ചേർത്ത് വെക്കാനായിട്ട് പ്രത്യേകമായി ആഗ്രഹിക്കാം. വചനത്തിലൂടെ വസിക്കുന്ന ആധികാരികമായ പ്രബോധനം നമുക്ക് നൽകുന്ന തമ്പുരാനെ ചേർത്ത് പിടിക്കാനാവുക. രണ്ടാമത്, യേശുവിനെ പോലെ ആധികാരികതയോടെ വചനം പ്രഘോഷിക്കാൻ നാമും ശക്തരായി മാറുക. തെറ്റായ കാര്യങ്ങളല്ല, ശരിയായ കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് പ്രബോധനത്തിൻ്റെ അർത്ഥതലങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഈശോയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ധാർമ്മികമായ ഉത്തരവാദിത്വമാണ് എന്ന് മറക്കാതെ അവിടുത്തെ പ്രഘോഷിക്കുന്നവരാകാൻ നമുക്ക് ആഗ്രഹിക്കാം. യേശുവിനെ കണ്ടപ്പോൾ പിശാച് ബാധിതനായവൻ വിളിച്ചു പറഞ്ഞു, ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ആധികാരികമായ അവിടുത്തെ പ്രബോധനത്തെക്കാളുപരി അവിടുത്തെ ശരീരവും ശരീരവുമെല്ലാം നമുക്ക് ഹൃദ്യമായി പ്രിയപ്പെട്ടതായിട്ട് മാറണം. തിന്മയുടെ മേഖലയിൽ വ്യാപരിക്കുമ്പോൾ, പാപത്തിൻ്റെ ജഡികതയുടെ ലോകത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ, ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ പുറകോട്ട് വലിക്കുന്ന ശക്തികൾ യഥാർത്ഥമായ ദൈവ വരപ്രസാദത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മിൽ നിന്ന് അവ വിട്ടുപോകുമെന്ന് മാത്രമല്ല, ഈശോയെ ഉറക്കെ പ്രഘോഷിക്കുന്നവരായി ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് പാടി സ്തുതിക്കുവാൻ നമ്മളെ ശക്തരാക്കും. അതുകൊണ്ട് നമ്മളുടെ തിന്മയിലെ ദുരാത്മാക്കളുടെ അന്ധകാരത്തിൻ്റെ ലോകത്തിൻ്റെ എല്ലാ പിടികളിൽ നിന്നും വിമുക്തരായി ദൈവത്തെ ഉച്ചൈസ്തരം പ്രഘോഷിക്കുന്നവരായി മാറാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവെ, എന്നിലുള്ള പൈശാചിക ശക്തികളെ, നാരകീയ ബന്ധനങ്ങളെ, ദൈവത്തിന് നിരക്കാത്ത പാപത്തിൻ്റെ തലങ്ങളെല്ലാം അകറ്റി എന്നെ കൂടുതൽ ധന്യനാക്കണേ, വിശുദ്ധിയിലൂടെ എന്നെ കൈപിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് ഈശ്വര മുമ്പിലായിരിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.